നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Bigg Boss Malayalam season 7 related ആയിട്ടുള്ള നമ്മുടെ യൂഷ്വൽ ഉച്ചയ്ക്കുള്ള അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ രാവിലെ മുതൽ ഉച്ച വരെ നടന്നിട്ടുള്ള കാര്യങ്ങൾക്ക് ചെറിയൊരു റീക്യാപ്പ് പോലെ. സീരിയസ്ലി അപ്പാനി വധം രണ്ടാം ഭാഗം അല്ലെങ്കിൽ രണ്ടാം ചരിത്രം, എന്താ പറയുക, രണ്ടാം കാണ്ടോ എന്താ പറയുകയെന്നറിയില്ല. അപ്പാനിനെ തീർത്ത് കളഞ്ഞു. Almost Appani is finished. Seriously നോക്കൂ, നമ്മൾ ഈ പബ്ലിക്കായിട്ട് വരുമ്പോൾ നമ്മൾ ജീവിതത്തിൽ തന്നെ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ ഇത്ര അധികം ജനങ്ങൾ കാണുന്നത്. ഈ ഷാനവാസ് അവിടെ ക്യാമറയുടെ എണ്ണം പറഞ്ഞ് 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 ഏകദേശം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 72 ക്യാമറ, 72 ക്യാമറ, അമിക്കസ് ക്യൂരി അമിക്കസ് ക്യൂരി പറഞ്ഞാൽ 72 ക്യാമറ ഉണ്ടെന്നുള്ളത് ഷാനവാസ് ഏകദേശം എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 72 ക്യാമറ കണ്ണുകൾ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് വിടുന്നൊരു സംഭവം, ഞാൻ അതാണ് സീരിയസ് ആയിട്ട് പറയുന്നത്. ക്യാമറ നേരെ എടുത്തിട്ട് വിടില്ല, എഡിറ്റ് ചെയ്ത് വിടുന്നൊരു സംഭവം ഇത്ര കാലമായിട്ട് ബിഗ് ബോസ് കണ്ടവർക്കും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോനെ കുറിച്ച് അറിയുന്ന ഏതൊരു വ്യക്തിക്കും ഒറ്റയടിക്ക് പറയണ സംഭവം എന്ന് വെച്ചാൽ ഒന്നുകിൽ തൊലയും അല്ലെങ്കിൽ നന്നാവും. തൊലയലാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ള കോണ്ടന്റ് പുറത്തു വിടുന്ന പരിപാടിയാണ് ബിഗ് ബോസ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇതുപോലത്തെ എരപ്പാളിത്തരം കാണിക്കുന്ന സമയത്തൊന്ന് ആലോചിച്ച് നോക്കൊണ്ടു. എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയം ആദ്യം വീഡിയോ ചെയ്ത് ഞാനാ തോന്നുന്നുണ്ട് ഈ ബിൻസിയുടെ, RJ ബിൻസിയുടെ കേസ് എനിക്ക് സംശയം തോന്നിയിട്ട് അങ്ങനെ ഞാൻ ചെയ്യുന്ന സമയത്ത് ആരും അങ്ങനെ ചെയ്ത് കണ്ടില്ല. പിന്നീട് അത്രയധികം ആൾക്കാർ പിന്നെ ഭയങ്കര രീതിയിൽ സംസാരമായി ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ. സീരിയസ്ലി ഇപ്പോൾ ഷാനവാസ് പറയണത് ഷാനവാസിൻ്റെ കയ്യിൽ അപ്പാനി വടി കൊടുത്തു എന്ന് പറയണത്. വടി എന്നല്ല കൊടുത്തിട്ടുള്ളത്, പാറ്റൺ ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. മറ്റതില്ലേ, അല്ലെങ്കിൽ AK-47 machine gun എടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നിന്ന് കൊടുത്തിരിക്കുകയാണ്, നീ എന്നെ കൊന്നോ, ആ ഒരു കണ്ടീഷനിലാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അപ്പാനിനെ തീർത്ത് കളഞ്ഞു ഇന്നലെ രാത്രി. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ അത് ഷാനവാസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത്, ഷാനവാസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ആദിലും നൂറയും കൂടി ബെഡിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു വർത്താനം പറഞ്ഞു. ആദിൽ നൂറിയും പറയാണ്, അല്ലാ പേടിയാവുണ്ട് ആ നടത്തം കാണുമ്പോൾ, ഇങ്ങനെ എന്തൊക്കെ ഒപ്പിക്കാനുള്ള പരിപാടിയാണെന്നറിയില്ല, ആ നടത്തം കാണുമ്പോൾ പേടിയാവുന്നുണ്ടെന്ന് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ആദ്യം തന്നെ ഇത് പറഞ്ഞ ഓർമ്മയുണ്ട് നിങ്ങൾക്ക്. ഷാനവാസിനെ പൊതുവേ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ഒരു ചെറിയൊരു വേട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം നല്ല ഒന്നും കൂടി ഇതായിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അതിൽ നൂറയും പറഞ്ഞ ഡയലോഗാണ്, അവരെ കാണുമ്പോൾ നടത്തം കാണുമ്പോൾ പേടിയാവേണ്ടത്. ഇതിനു മുന്നേ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്, അതായത് റോബിൻ്റെ ഈ നടത്തം ഇതേപോലെയായിരുന്നു അല്ലേ? റോബിൻ ഇങ്ങനെ നടക്കണ സമയത്ത് അന്ന് കണ്ടവർക്കറിയാം. ഞാൻ ആരെയും കമ്പയർ ചെയ്ത് പറയല്ല, ആരെയും അങ്ങനെ കൊണ്ടും പരസ്പരം കമ്പയർ ചെയ്യില്ല. എല്ലാവർക്കും അവരവരുടെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. ഷാനവാസ് ആരെയും കോപ്പി അടിച്ചു വന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ പറയാം. അപ്പോൾ ഇവനെ പേടിയാണ്. ഈ പേടി എന്നുള്ള സിറ്റുവേഷനിലേക്ക് ഷാനവാസ് വരുത്തി തീർത്തു. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ലൈവ് ഞാനിപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഷാനവാസ് ആദിലിനോടും നൂറേനോടും ഇരുത്തി സംസാരിക്കുന്നുണ്ട്.
എന്തിനാ ഈ ആദിൽ നൂറൊക്കെ ഗെയിം കളിക്കാൻ വന്നതോ അതോ ഷാനവാസിൻ്റെ പുറകെ തൂങ്ങി നടക്കാൻ വന്നതാണോ? ഞാൻ സീരിയസ്ലി എത്ര വളരെ സിമ്പിളായിട്ടാണ് ഇതുപോലെ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസിനൊന്നും എടുക്കാതിരിക്കുക ബിഗ് ബോസ്. കാരണം വെച്ചാൽ ഞാൻ ഷാനവാസിൻ്റെ കഴിവാണ്, പക്ഷെ മറ്റവരിരുന്നിട്ട് ഇങ്ങനെ പേടിച്ച് പേടിച്ച് കേൾക്കുന്ന ഇത് നമ്മൾ ഈ പ്രേമൊക്കെ നടക്കുന്ന സമയത്ത് ഉണ്ടല്ലോ, ഈ എന്താ പറയുക, സ്നേഹിക്കുന്നതിൻ്റെ ഇടയിൽ ഹംസങ്ങളുണ്ടല്ലോ, ഇവിടുന്ന് അവിടെ വന്ന് കേൾക്കുക, അവിടുന്ന് ഇവിടെ വന്ന് കേൾക്കുക, കോളേജുകളിലൊക്കെ കാണാം അതേപോലത്തെ ടീം അവിടെ വന്ന് ഇങ്ങനെ കേൾക്കുന്നിട്ട് ഇങ്ങനെ ഫുള്ള് കേട്ട് പോവുക. അതിനുള്ള സ്ഥലമാണോ ബിഗ് ബോസ്? എനിക്കറിയില്ലേ. പിന്നെ അതിലേ അതെ നൂറേ, അതെ നൂറൊന്നും വായ പൊളിക്കുന്ന കണ്ടിട്ടില്ല. രണ്ടാളും കൂടി ഇപ്പോൾ ഷാനവാസിന് ഇരുന്ന് കേൾക്കുന്നത്. ഷാനവാസ് അടിപൊളിയായിട്ടുള്ള മൈൻഡ് ഗെയിം കളിച്ചു. സീരിയസ്ലി അപ്പാനെ ചുരുട്ടി മടക്കി പോക്കറ്റിലിട്ടു. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് തെളിവാ എവിടെ തെളിവാന്നൊന്നും ആർക്കും അറിയില്ല. ഒരു രക്ഷയില്ല, അപ്പാനിയുടെ കിളി പോയി. എന്നിട്ടാണ് രാവിലെ അപ്പാനി വന്നിരുന്ന് രേണുവിനോട് വന്നിരുന്ന് പറഞ്ഞത് എനിക്കിങ്ങനെ ഇങ്ങനെ വീട്ടിലേക്ക് വിളിക്കണമെന്ന്. ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ, ഏത് രേണു വെറുതെ ഇരിക്കുന്ന കാര്യമല്ല കേട്ടോ, ഇതൊക്കെ പറഞ്ഞത് രേണുവിനോട്. രേണു എന്താ കാണിക്കുക, മതിലടി പോയി മൊബൈൽ ഫോൺ എടുത്തുകൊണ്ടെന്ന് വിളിപ്പിക്കുകയെ? അല്ലെങ്കിൽ രേണു ആരാ ബിഗ് ബോസിൻ്റെ അസിസ്റ്റൻറ്റോ സെക്രട്ടറിയോ? രേണുവിനോട് ഈ ചങ്ങായി വന്നിട്ട് പറയുക ഒന്ന് ഫോൺ ചെയ്യാൻ പറ്റും. അതേ രേണുവാണ് ഇന്നലെ ബിൻസിനോടല്ല, ബിൻസി അല്ല ചേ മറ്റേ ശാരികേനോട് ഇരുന്ന് പറഞ്ഞിട്ടുള്ളത്. ശാരികേനോടല്ലേ പറഞ്ഞത്? അവിടെ ആ ശാരികനോട്, ആ ഡാർക്ക് സോണിൽ പോയി വന്ന ശാരികനോട് പറയുന്നത് വെച്ചാൽ ഭയങ്കരമായിരുന്നു എന്ന്. ആ രേണുവിനോടാണ് ഈ ചങ്ങായി പോയി സങ്കടം പറയണത്. രേണുവിന് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സങ്കടം കേൾക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. നമുക്കവിടെ വലിയ മല മറിക്കാനുള്ള പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രേണു അതൊക്കെ ഇരുന്ന് കേട്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവന് ഫോൺ ചെയ്യണം വീട്ടിലേക്ക് എന്നുള്ള സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ബിഗ് ബോസ് ഇന്ന് ശരത്തിനെ വിളിപ്പിച്ചു, അപ്പാനിനെ വിളിപ്പിച്ചു. അപ്പാനിനെ വിളിപ്പിച്ചപ്പോൾ അപ്പാനി ആകെ തകർന്ന അവസ്ഥയിൽ അവൻ്റെ ആവശ്യം വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഫാമിലി എന്ത് പറയുന്നു എന്നുള്ള കണ്ടീഷനിൽ അവനെ അറിയാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് വിളിപ്പിക്കണം എന്നുള്ള കണ്ടീഷനിൽ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു. അവിടെ ഷാനവാസിൻ്റെ കാല് കുറേ നക്കി ഇന്നലെ രാത്രി മുതൽ നടന്നിട്ട്. ഞാൻ സത്യം പറഞ്ഞ ഉളുപ്പൂശരും പുളിയില്ലെന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ഷാനവാസിൻ്റെ കാല് നക്കി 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 ഇനി നക്കാൻ ബാക്കിയൊന്നുമില്ല, നാവ് മുറിഞ്ഞിരിക്കുന്നു. അത്രയും വലിയ നക്കൽ രാത്രി നക്കിയിട്ട് ഇനി ഇന്ന് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കെഞ്ചി കാല് പിടിച്ച് ഇപ്പം ഗെയിം കളിക്കാനല്ലേ പോയിക്കുന്നത്. ശരിയാണ്, സ്വാഭാവികമായിട്ടും ഫാമിലി പുറത്തുള്ള സമയത്ത് ഇതുപോലത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സിറ്റുവേഷനിൽ, കുട്ടികളൊക്കെ ഉള്ള സിറ്റുവേഷനിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പുറത്ത് ആൾക്കാർ ചർച്ച ചെയ്യുന്നുള്ള ഈ ചങ്ങായിക്ക് കറക്റ്റായിട്ട് അറിയില്ലേ? ഞാനത് പരിപാടി കാണിക്കാൻ പാടുമോ? ഇവനെ മാത്രമല്ല, അവിടെ പുറത്തിറങ്ങി പോയോളിയും വേണമെങ്കിൽ പറയാൻ. ഇതിനുള്ള വകുപ്പുണ്ടാക്കാൻ പാടുമോ? പോണ പോക്കിൽ ഒരു കുടുംബമുള്ള മനുഷ്യനല്ല, കുടുംബമുള്ള മനുഷ്യനെ ആദ്യം നോക്കണം. അവനാണ് ഏറ്റവും ഒരു 60% അവൻ തന്നെ നോക്കേണ്ടത്. പക്ഷേ ഒരു 40% ഈ സ്ത്രീ നോക്കണ്ടേ? ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ഫാമിലിയുള്ളൊരു മനുഷ്യനാണ്, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രോബ്ലം വരുന്നുള്ളത് ചിന്തിക്കണ്ടേ? അയ്യയ്യേ. എന്തായാലും ഈ സംഭവം വെച്ചിട്ട് ബിഗ് ബോസിനോട് ഇവൻ കരഞ്ഞ് കാല് പിടിച്ച രീതിയിൽ സംസാരിച്ചു. പക്ഷെ ബിഗ് ബോസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളെ ഫാമിലിക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കും എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വിളിച്ചു കൊടുക്കാനോ കാര്യങ്ങളോ നിങ്ങളെ ഫാമിലി കാണുന്നുണ്ട് അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും നിങ്ങളെ ഫാമിലിക്ക് നിങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കും, ഇവിടെ നിന്നുള്ള അങ്ങോട്ടും അറിയിക്കും, അവിടെയും സുഖം ഇവിടെയും സുഖം, ടെൻഷൻ അടിക്കണ്ട, നീ പോയി നോക്കിക്കോ എന്നാണ്. പക്ഷേ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഹിൻറ്റ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ മാനസികമായി തകർന്നു ബിഗ് ബോസ് എന്ന് പറഞ്ഞ സമയത്ത് ഇത് മാനസികമായിട്ട് മെൻ്റൽ ഗെയിം കളിക്കേണ്ടതല്ലേ എന്നൊരു ബിഗ് ബോസ് ചോദിച്ചിട്ടുണ്ട്. അതായത് മറ്റേ ചങ്ങായി ഷാനവാസ് കളിക്കുന്നത് ഒരു മാനസിക ഗെയിമാണ്, ഒരു മെൻ്റൽ ഗെയിമാണ്, ഒരു മൈൻഡ് ഗെയിമാണ് എന്നുള്ള കാര്യം ഈ പൊട്ടന് മനസ്സിലായില്ല. ഇവരൊക്കെ എവിടുന്ന് ഇത് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒച്ചയും വിളി ഉണ്ടാക്കി അലറി കരഞ്ഞ് നടക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു തേങ്ങാ പിണ്ണാക്കും ഉണ്ടാവില്ല. സൈലൻ്റ് ആയിട്ട് ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്, സൈലൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് കില്ലേഴ്സ്. ഇതല്ല, ഇപ്പം കുറേ ഒച്ചയും വിളി ഉണ്ടാക്കി ഇവനത് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്, RJ Binsi അപ്പാനിയും അക്ബറും കൂടി ബെഡിലിരുന്നിട്ടുള്ളൊരു വീഡിയോ. എന്തായാലും സത്യാവസ്ഥ അല്ല, ഞാൻ ആ വീഡിയോ നോക്കുന്ന സമയത്ത് അങ്ങനെ കാര്യമായിട്ട് ഒന്നും കണ്ടില്ല. ബാക്കി എന്തെങ്കിലും സംഭവങ്ങളുണ്ടോയെന്നറിയില്ല. എന്തായാലും അവിടെ ചെന്നിട്ട് ബിഗ് ബോസിൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് ചാർജായി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് വീണ്ടും അതന്നെ പറയുന്നത്. എടാ വിട്ടുകളാന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയിക്കൂടെ? ഇതൊരു ഗെയിം ഷോ ആണെന്നുള്ള കാര്യം ചങ്ങായി മറന്നിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവരൊക്കെ ലൈഫിൽ ഇവരൊക്കെ ഇപ്പോൾ ഇത്രയധികം ക്യാമറകൾക്കിടയിൽ ഇവർ ഇങ്ങനത്തെ രീതിയിൽ പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ I don't know, most likely ഇവരൊക്കെ റിയൽ ലൈഫിൽ എങ്ങനത്തെ ആൾക്കാരാണെന്ന് നമുക്കറിയില്ല. പറയാൻ പറ്റുമോ? ഇതുപോലുള്ള സ്വഭാവം വീക്ക്നെസ്സൊക്കെ ഉള്ള ആൾക്കാരാണോ? ഇതിന് മുന്നേ അതിൻ്റെ പേരിൽ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്നും നമുക്കറിയില്ല. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്, ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷിക്കാനാണ്, കുട്ടികൾക്കും ഭാര്യയ്ക്കും വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതാണ് ഒരു അപ്ഡേറ്റ്, അപ്പാനി ശരത്തിൻ്റെ അപ്ഡേറ്റ്. പിന്നെ രണ്ടാമത്തെ കേസുള്ളത്, പിന്നെ ഷാനവാസിൻ്റെ കേസ് പറയാതിരിക്കാൻ വയ്യ. ഷാനവാസിനെ ഈ രീതിയിൽ കയറൂരി വിട്ടിട്ടുണ്ടെങ്കിൽ ഷാനവാസ് കപ്പും കൊണ്ട് പോകും, ബാക്കിയുള്ള മൊയന്തകൾ വായും പൊളിച്ചിരിക്കും. സീരിയസ് ആയിട്ട് ഇവൻ ഇപ്പം ഏറ്റവും രസം എന്താ പറയുക, ഇപ്പം ലാസ്റ്റ് ആദിലനോട് നൂറിനോട് ഷാനവാസ് സംസാരിക്കുന്നത്, ഷാനവാസിൻ്റെ ഗെയിം മനസ്സിലാക്കണം. ഇവൻ ഇത് സംസാരിക്കുന്നത് എന്താ അറിയോ, ഇവൻ ആദ്യം ഉന്നം വെച്ചത് ആ ഗ്രൂപ്പ് പൊളിക്കുകയാണ്. ഈ ഗ്രൂപ്പ് പൊളിക്കുന്നതോടുകൂടി ഇവൻ അപ്പാനിനെ അടിച്ചു പൊളിച്ചു, അപ്പാനിനെ കടക്കൽ വെട്ടി. ഇനി അപ്പാനി നീക്കണേ കുറച്ച് പണിയെടുക്കണം. ഇനി ഇവൻ അടുത്തത് എയിം ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ആദിലനും നൂറിനും സംസാരിച്ചതെന്ന് വെച്ചാൽ ആ ഗ്രൂപ്പ് കംപ്ലീറ്റ് പൊളിച്ചിട്ട് അതിൻ്റെ തലപ്പത്തുള്ള അക്ബർ എന്ന് പറഞ്ഞാൽ, അക്ബർ മനസ്സിൽ ഏറ്റവും കൂടുതൽ അവിടുത്തെ ഒപ്പോണൻ്റായി വില്ലനായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, വില്ലൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭാഗത്തു നിന്നുള്ള വില്ലനായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഷാനവാസിനാണ്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് അവിടെ നമ്മളൊന്ന് ആദ്യം തന്നെ പറഞ്ഞാണ് ഷാനവാസ് അക്ബറും തമ്മിലാണ് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, അവർ ഡയറക്റ്റായിട്ട് തീരുമാനിച്ചിട്ടുള്ള ആൾക്കാർ. ആ അക്ബർ അതിന് വേണ്ടിയിട്ട് ശരത്തിനെ ഉപയോഗിക്കുകയാണെന്നാണ് ഇപ്പോൾ ഷാനവാസ് പറയുന്നത്. ഷാനവാസ് അതിനോടൊന്ന് പറഞ്ഞു കൊടുക്കുക, അക്ബർ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പിന്നെ നിൻ്റെ ഉന്നം ശരത്തല്ല, മറ്റവനാണ്, അവനാണ് ഇതിൻ്റെ ആൾ. എന്നിട്ട് ഷാനവാസ് എടുത്തിടുന്നത് അക്ബറിൻ്റെ വായിന്ന് ഇത്ര പെട്ടെന്ന് ബാഡ് വേർഡ്സ് വന്നു എന്ന് കണ്ടോ, അങ്ങനത്തെ വേർഡൊക്കെ ഇവിടെ പറയാൻ പാടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലേനും നൂറിനും ഇട്ടിട്ട് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ മോശം എന്നല്ല പറഞ്ഞത്, ഗെയിമാണ്, ഗെയിമറാണ്. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇനി അടുത്ത ടാർഗറ്റ് നിങ്ങൾ നോക്കിക്കൊള്ളൂ. ഇന്നത്തെ ഇപ്പോൾ രാവിലെ ഒരു അടി കഴിഞ്ഞു, അടുത്ത ടാർഗറ്റ് അക്ബറാണ്.
അറിയാം, ഷാനവാസിന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, സൗണ്ട് പോകുന്നുണ്ട്, ഒച്ചമുള്ളി നായാട്ടും ബ്ലഡ് പ്രഷറൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതുകൊണ്ടാണ് ഷാനവാസ് കണ്ടറിഞ്ഞ് വീക്ക്നെസ് മനസ്സിലാക്കിയിട്ട് കളിക്കുന്ന ഗെയിമാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് നമ്മളെ സ്ട്രെങ്ത് മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ ഗെയിം കളിക്കുന്നത്, നമ്മളെ വീക്ക്നെസ് എന്താണെന്നുള്ളത് സ്പോട്ട് അനാലിസിസ് എന്ന് പറയും. എന്താ അങ്ങനെ പറയില്ലേ, സ്ട്രെങ്ത് വീക്ക്നെസ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആ വീക്ക്നെസ് മനസ്സിലാക്കിയിട്ടാണ് സ്വയം ഷാനവാസിൻ്റെ വീക്ക്നെസ് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അവൻ്റെ ഗെയിം ഒരു രക്ഷയില്ല. അവൻ ബാക്കിയുള്ളവരൊക്കെ പുകച്ച് പുറത്ത് അടിക്കുന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ ഇപ്പം ഇന്ന് രാവിലത്തെ ടാസ്ക് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവും, മുക്കാൻ വന്നവരും പൊക്കാൻ വന്ന ആൾക്കാരൊക്കെ കാര്യമായിട്ട് ഈ ഒരു കപ്പലിന് രാവിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഒരു കപ്പലാണെങ്കിൽ അതിനെ മുക്കാൻ നോക്കുന്നവരാരാണ്, പൊന്തിക്കാൻ നോക്കുന്നവരാണ്. പൊന്തിക്കാൻ നോക്കുന്നത് കുറേ ആൾക്കാർ ആര്യൻ്റെ പേര് പറഞ്ഞു ക്യാപ്റ്റൻ എന്നുള്ള കണ്ടീഷനിൽ. മുക്കാൻ നോക്കുന്ന ആൾക്കാർ ശാരിക, അപ്പാനി, ഷാനവാസ്, അനുവിനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഷാനവാസിനെ തന്നെ ശാരികേനെ പറഞ്ഞു, അനുമോളെ പറഞ്ഞു, അങ്ങനെ കാര്യമായിട്ട്. പിന്നെ ഈ പൊക്കാൻ നോക്കുന്ന ആൾക്കാരൊക്കെ ഒരുവിധം സേഫ് ഗെയിം കളിക്കുന്ന രീതിയിൽ ഈസിയായിട്ട് പറയാൻ പറ്റുന്ന പേരാണല്ലോ ആര്യൻ. കാരണം അവൻ്റെ ക്യാപ്റ്റൻസീൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടു. എന്തായാലും ഇതാണ് ഇന്ന് ഉച്ചവരെ ലൈവിൽ നടന്നിട്ടുള്ളത്. വേറെയും പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. മൈൻഡ് ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ ലൈവ് കാണാൻ പറ്റാത്ത പുറത്തൊക്കെ ഉള്ള ആൾക്കാർ, അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ബിഗ് ബോസ് പ്രാവശ്യം മുറുകുന്നുണ്ട് സീരിയസ്ലി. ഇനി വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ, ഗോപ്രോ റിയാക്ട്സ് എന്ന ചാനലിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. Mister Jinto, Bigg Boss Malayalam season 6-ൻ്റെ winner, കക്കാൻ കയറി. മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ് വിളിച്ച ചെങ്ങായി കക്കാൻ കയറി. നമ്മൾ ഈ ബിഗ് ബോസിലൊരു കാര്യം പറയില്ലേ, ഒരുപാട് കാലം ഒന്നും അഭിനയിച്ച് നിൽക്കാൻ പറ്റില്ല, തെറ്റാണത്. 100 ദിവസം അഭിനയിച്ച് നിൽക്കാന്നുള്ളത് തെളിയിച്ച ചങ്ങായിയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറും ജിൻഡോ. എന്തായിരുന്നു മണ്ടൻ മണ്ടൻ എന്ന് അഭിനയിച്ചിട്ട്, മണ്ടനെന്നല്ല ആൾ കള്ളനും കൂടിയാണെന്നുള്ളത് തെളിയിച്ചു. എത്ര പേര് ന്യൂസ് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. ഇത് കഴിഞ്ഞിട്ട് അതും കൂടി ചെയ്യണം. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ദയവായി കമൻറ്റ് ചെയ്യുക. വീഡിയോ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ലൈവ് അപ്ഡേറ്റുമായി ഈവനിങ്ങിൽ വരാം. Take care and God bless. Bye.